ഇന്ത്യൻ വാഹന ലോകം ഏറെ നാളായി കാത്തിരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകോത്തര ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ല ഇന്ത്യൻ മണ്ണിലേക്ക് ഔദ്യോഗികമായി കടന്നു വന്നിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മുംബൈയിലെ ബാന്ദ്ര കുർള കോംപ്ലക്സിൽ ടെസ്ലയുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് സെന്റർ തുറന്നു. ഈ നീക്കം ഇന്ത്യൻ ഇലക്ട്രിക് വാഹന വിപണിക്ക് പുതിയൊരു ഉണർവ് നൽകുമെന്നതിൽ സംശയമില്ല. ആദ്യഘട്ടത്തിൽ ടെസ്ല ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ടെസ്ലയുടെ ജനപ്രിയമായ മോഡൽ Y XUV ആണ്. രണ്ട് വകഭേദങ്ങളിലായാണ് മോഡൽ Y എത്തുന്നത്. 59.89 ലക്ഷം രൂപയ്ക്കടുത്ത എക്സ് ഷോറൂം വില വരുന്ന സ്റ്റാൻഡേർഡ് റിയർ വീൽ ഡ്രൈവ് മോഡലും 67.89 ലക്ഷം രൂപ വരുന്ന long range rear wheel drive മോഡലും. സ്റ്റാൻഡേർഡ് മോഡൽ ഒറ്റ ചാർജിൽ 500 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുമ്പോൾ ലോങ് റേഞ്ച് മോഡൽ 622 കിലോമീറ്റർ വരെ സഞ്ചരിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. വേഗതയുടെ കാര്യത്തിലും ടെസ്ല പിന്നിലല്ല. Standard model 0 to 100 kilometre വേഗത 5.9 സെക്കൻഡിൽ കൈവരിക്കുമ്പോൾ ലോങ് റേഞ്ച് മോഡലിന് ഇത് 5.6 സെക്കൻഡ്സ് മതിയാകും. ടെസ്ലയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ഓട്ടോ പൈലറ്റ് സവിശേഷതയും ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. ഇതിനായി 6 ലക്ഷം രൂപ അധികമായി നൽകണം. വാഹനങ്ങൾക്ക് 4 വർഷം അല്ലെങ്കിൽ 80,000 കിലോമീറ്റർ വാറന്റി ടെസ്ല നൽകുന്നുണ്ട്. ബാറ്ററി ഡ്രൈവ് യൂണിറ്റ് 8 വർഷം അല്ലെങ്കിൽ 1,92,000 കിലോമീറ്റർ വാറന്റിയും ലഭിക്കും. നിലവിൽ പൂർണ്ണമായും ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങളായാണ് ടെസ്ല ഇന്ത്യയിലെത്തുന്നത്. അതുകൊണ്ടാണ് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇവിടെ വില അല്പം കൂടുതലായിരിക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ കിയ EV9, Volvo C40, Hyundai Ioniq 5, BYD Seal തുടങ്ങിയ മോഡലുകളുമായിട്ടായിരിക്കും ടെസ്ല മോഡൽ Y മത്സരിക്കുക. ഇന്ത്യൻ ഇലക്ട്രിക് വാഹന വിപണി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര, MG motor തുടങ്ങിയ പ്രാദേശിക നിർമ്മാതാക്കൾ ഇതിനകം തന്നെ ഈ രംഗത്ത് ശക്തമായ സാന്നിധ്യമാണ്. ടെസ്ലയുടെ വരവ് ഈ മത്സരത്തെ കൂടുതൽ കടുപ്പിക്കുമെങ്കിലും അത് ഉപഭോക്താക്കൾക്ക് കൂടുതൽ മികച്ച ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാൻ അവസരം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും ഉയർന്ന വിലയും പ്രാദേശിക നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കുന്നതിനെക്കുറിച്ചുള്ള വ്യക്തതയില്ലായ്മയും ടെസ്ലയ്ക്ക് മുന്നിലുള്ള വെല്ലുവിളികളാണ്. നിലവിൽ മുംബൈയിൽ മാത്രമാണ് ഷോറൂം ആരംഭിച്ചിട്ടുള്ളതെങ്കിലും ഡൽഹിയിലും മറ്റ് പ്രധാന നഗരങ്ങളിലും ഉടൻ തന്നെ ടെസ്ല സാന്നിധ്യം അറിയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ ടെസ്ലയ്ക്ക് എത്രത്തോളം സ്വീകാര്യത ലഭിക്കുമെന്ന് കണ്ടറിയാൻ കാത്തിരിക്കാം.